ൂക്ക് എഴുതിയ സുശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നുമുതൽ തിരുവചനങ്ങൾ യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന വിളിക്കപ്പെടുന്ന പൊളിപ്പില്ലാത്ത തിരുനാളടുത്തു പുരോഹിതന്മാരും നെയ്മഞ്ജരും അവനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു പക്ഷേ അവർ ജനങ്ങളെ ഭയപ്പെട്ടു പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായി യൂദാസൽ സാത്താൻ പ്രവേശിച്ചു അവൻ പ്രധാന പുരോഹിതന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർ ഒറ്റ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചു അവർ സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു അവനവർക്ക് വാക്കുകൊടുത്തും ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റ കൊടുക്കാൻ അവൻ അവസരം പാർത്തു കൊണ്ടിരുന്നു ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ടിയിരുന്ന പൊളിപ്പില്ലാത്തപ്പത്തിന് ദിവസം വന്നു ചേർന്നു യേശു പത്രോസിനെയും അയച്ചു കൊണ്ട് പറഞ്ഞു നിങ്ങൾ പോയി നമുക്ക് ഇപ്പസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവാൻ അവർ അവനോട് ചോദിച്ചു ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ പറഞ്ഞു ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടൊരുവൻ നിങ്ങൾക്കെതിരെ വരും അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക ആ വീടിനനോട് പറയുക ഗുരു നിന്നോട് ചോദിക്കുന്നു എൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നശാല ഇവിടെയാണ് സജ്ജീകൃതമായൊരു വലിയ മാളികമുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും അവിടെ ഒരുക്കുക അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കുകയും ചെയ്തു പുതിയ ഉടമ്പടി സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു ഇരുന്നോ അവനോടൊപ്പം അപ്പസ്തോലന്മാര അവൻ പറഞ്ഞു പീഡ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോടുകൂടെ ഇപ്പൊ സഹാം ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല അവൻ പാനപാത്രമെടുത്ത് കൃതിത സ്ത്രോത്രം ചെയ്തതിന് ശേഷം പറഞ്ഞു ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല പിന്നെ അവൻ അപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു കൊണ്ടരണം ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ് ഓർമ്മയ്ക്ക് ഇത് ചെയ്യുവാൻ അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്തു കൊണ്ടരണം ചെയ്തു ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് എന്നാൽ ഇതാ എന്നെ ഉറ്റിക്കൊടുക്കുന്നവന്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു എന്നാൽ അവനെ ആരൊറ്റ ദുരിത തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി ആരാണ് വലിയവൻ തങ്ങളിൽ വലിയവൻ ആരാണെന്നൊരു തർക്കം അവരുടെ ഇടയിൽ ഉണ്ടായി അപ്പോൾ അവൻ അവരോട് പറഞ്ഞു വിജാതരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു എന്നാൽ നിങ്ങൾ അങ്ങനെയായിരിക്കരുത് നിങ്ങളിലേറ്റവും ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ ആയിരിക്കണം ആരാണ് വലിയവൻ ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ ഭക്ഷണത്തിന് ഇരിക്കുന്നവനല്ലേ ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ് എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ എൻ്റെ പിതാവിനിക്കു രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു അത് നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി അത്രേ പത്രോസ് ഗുരുവിനെ നിഷേധിക്കും ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം പറഞ്ഞു കരുതാവേ നിന്റെ കൂടെ കാരാഗ്രഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ് അവൻ പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് ഇന്ന് കോഴി കോവുകയില്ല പണവും വാളും കരുതുക അനന്തരം അവനവരോട് ചോദിച്ചു ഞാൻ നിങ്ങളെ മടിശ്ശീലയോ ഭാണ്ഡവോ ചെരുപ്പോ ഇല്ലാതയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ അവർ പറഞ്ഞു ഒന്നിനും കുറവുണ്ടായില്ല അവൻ പറഞ്ഞു എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ അതുപോലെ തന്നെ ഭാണ്ഡവോ വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ പൂർത്തിയാകേണ്ടതാണ് അവർ പറഞ്ഞു കർത്താവേ ഇതാ ഇവിടെ നിവൃത്തിയാക്കേണ്ടിയിരിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നു അവൻ പുറത്തു വന്ന പതിവ് പോലെ ഒലിവു മലയിലേക്ക് പോയി ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവേൻ അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറു ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു പിന്നാവെ അങ്ങേക്കിഷ്ടമെങ്കിലേ പാനപാത്രം എന്നെ നിന്ന് അകറ്റണമേ എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതം പ്രത്യക്ഷപ്പെട്ടു അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിച്ചു അവന്റെ വിയർപ്പ് രക്തത്തുള്ളുകൾ പോലെ നെടുത്തു വീണു അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസനം നിമിത്തം അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ഉറങ്ങുന്നത് എന്ത് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിന്ന് പ്രാർത്ഥിക്കുവേൻ യൂദാസ് യേശുവിനെ ഉറ്റിക്കൊടുക്കുന്നു അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനക്കൂട്ടം അവിടെ വന്നു പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് ആണ് അവരുടെ മുമ്പിൽ നടന്നിരുന്നത് യേശുവിനെ ചുംബിക്കാൻ അവൻ മുന്നോട്ട് വന്നു യേശു അവനോട് ചോദിച്ച യൂദാസേ ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഉറ്റി കൊടുക്കുന്നത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവൻ ഞങ്ങൾ വാളെടുത്ത് പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലതു ചെവി ഛേദിച്ചു അത് കണ്ട് യേശു പറഞ്ഞു നിർത്തു അനന്തരം യേശു അവന്റെ ചെവി തൊട്ട് അവനെ സുഖപ്പെടുത്തി അപ്പോൾ യേശു തനിക്കെതിരായി വന്ന പുരോഹിത പ്രമുഖന്മാരോട് ദേവാലയ സനാധിപന്മാരോടും ജനപ്രമാണികളോടും പറഞ്ഞു കവർച്ചക്കാരനെതിരെയെന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിന്റെ ആധിപത്യവും പത്രോസ് തള്ളി പറയുന്നു അവർ അവനെ പിടിച്ച പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റുമിരുന്നപ്പോൾ പത്രോസും അവരോട് കൂടെയിരുന്നു അവൻ തീ കരുതിയിരിക്കുന്നത് കണ്ട ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇവനും അവനോട് കൂടെയായിരുന്നു എന്നാൽ പത്രോസ് അത് നിഷേധിച്ച് സ്ത്രീയെ അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു നീയും അവരിൽ ഒരുവനാണ് അപ്പോൾ അവൻ പറഞ്ഞു മനുഷ്യ ഞാനല്ല ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു തീർച്ചയായും ഈ മനുഷ്യനും അവനോടുകൂടിയായിരുന്നു ഇവനും ഗലീലക്കാരനാണല്ലോ പത്രോസ് പറഞ്ഞു മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോഴിക്കൂവി കർത്താവോ പത്രോസിന് നേരെ തിരിഞ്ഞവനെ നോക്കി ഇന്ന് കോഴിക്കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവോ പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് വർമ്മിച്ചു അവൻ പുറത്തുപോയി യേശുവിനെ യേശുവിനെ പരിഹസിക്കുന്നു അവനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തു അവർ അവന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക എന്ന് പറഞ്ഞു അവർ അവനെ അധിക്ഷേപിച്ച് അവനെതിരായി പലതും പറഞ്ഞു ന്യായാധിപ ന്യായാധിപസംഘത്തിന്റെ മുൻപാകെ പ്രഭാതമായപ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജനും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഖ്യം സമ്മേളിച്ചു അവർ അവനെ തങ്ങളുടെ സംഘത്തിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞു നീ ക്രിസ്തുവാണെങ്കിൽ അതും ഞങ്ങളോട് പറയുക അവനവരോട് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരികയുമില്ല ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും അവരെല്ലാവരും കൂടെ ചോദിച്ചു അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ അവൻ പറഞ്ഞു നിങ്ങൾ തന്നെ പറയുന്നുവല്ലോ ഞാനാണെന്ന് അവർ പറഞ്ഞു ഇനി നമുക്ക് വേറെ സാക്ഷ്യമെന്തിന് അവന്റെ നാവിൽ നിന്ന് തന്നെ നാമത് കേട്ടുകഴിഞ്ഞു